എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടിയിൽ ഒരുപാട് വിദ്യാലയങ്ങളുണ്ട്. എല്ലാ വിദ്യാലയങ്ങളും വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരെ കൊണ്ടും വിദ്യാർത്ഥികളെ കൊണ്ടും സമ്പന്നമാണ്. നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന ആരെയാണ്? പ്രിൻസിപ്പാളിനെ, അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ്, ഹെഡ് മാസ്റ്റർ, ഇവരെയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഞാൻ ഒരു വിദ്യാലയത്തിലേക്ക്, ചാലക്കുടിയിലെ ഒരു വിദ്യാലയത്തിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പ്രിൻസിപ്പാളിൻ്റെ മുറിയിൽ പ്രിൻസിപ്പാളില്ല. അപ്പോൾ ഞാൻ ആ സ്കൂളിൻ്റെ ആ സ്കൂളിൽ ഞാൻ മുന്നേ പോയിട്ടുള്ളതാണ്. ഞാൻ ആ സ്കൂളിൻ്റെ ഉള്ളിലേക്കാണ് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ആ പ്രിൻസിപ്പാളും തൊട്ടടുത്തൊരു കുട്ടിയും പുസ്തകം ഇരുന്ന് വായിക്കുന്നു. തൊട്ടടുത്തൊക്കെ വിദ്യാർത്ഥികൾ ഇങ്ങനെ പുസ്തകം ഇരുന്ന് വായിക്കുന്നു. അവരുടെയൊക്കെ അടുത്ത് അവരുടെ മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കളും കുട്ടികളും ചേർന്ന് ആ സ്കൂളിൻ്റെ നടുത്തളത്തിൽ ഒരു ഹാളിൻ്റെ ഉള്ളിൽ കസേരയിട്ടിരുന്ന് എല്ലാവരും ചേർന്നിരുന്ന് വിവിധങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുകയാണ്. ഇതൊരു പുതിയ കാഴ്ചയാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വരുന്ന സ്കൂൾ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ C K M N S S higher secondary school Chalakudy. ഒരുപാട് പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ സംഭാവന ചെയ്ത നല്ല അധ്യാപകരുള്ള ചാലക്കുടിയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ചാലക്കുടിയുടെ ഏറ്റവും അഭിമാനമായിട്ട് സ്കൂളിലൊന്നായ C K M N S S higher secondary സ്കൂളിലെ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഇത് കണ്ട, ഈ സ്കൂളിലേക്ക് കയറി വന്ന ഈ ഹാളിൽ ഇവിടെ ഇങ്ങനെ കസേരയിൽ കുറേ പേരിരിക്കുക. ഇവിടുത്തെ കുട്ടികളുണ്ട്, അവരുടെ മാതാപിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്. എല്ലാവരും ചേർന്നിരുന്നാണ് വായിക്കുന്നത്. വായിച്ചു വളരുക. ഏഹ് ഇന്നെല്ലാവരും എല്ലാ കുട്ടികളും ഗെയിമിന് മുന്നിലാണ്, കമ്പ്യൂട്ടറിനും ലാപ്ടോപ്പിൻ്റെ ഒക്കെ മുന്നിലാണ്. പക്ഷേ വായിച്ചു വളരുന്ന കുട്ടിയും ഒരു ഗെയിം കണ്ടു വളരുന്ന കുട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മുടെ പ്രിൻസിപ്പാൾ മാഡം പറയും. മാഡം, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഡിജിറ്റൽ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ അധികം ഡിജിറ്റൽ റീഡിങ് ഗെയിമുകളുടെ കാലഘട്ടത്തിലാണ് കുട്ടികൾ ഇരിക്കുന്നത്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും ഒരു മണിക്കൂർ ഒരു ഗെയിമിന് മുന്നിലിരിക്കുന്ന കുട്ടിയും ഒരു മണിക്കൂർ ഒരു പുസ്തകത്തിന് മുന്നിലിരിക്കുന്ന കുട്ടിയും തമ്മിലുള്ള ഒരു വ്യത്യാസം മാഡത്തിന് എന്ത് തോന്നിയിരുന്നു?
വ്യത്യാസം അജഗജാന്തരമാണ്, വളരെയധികം വ്യത്യാസമാണ്. കാര്യം വെച്ചാൽ ഒരു ഗെയിമിൻ്റെ മുന്നിലുള്ള കുട്ടിക്ക് ആകെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ഞാൻ ഈ ഗെയിം ജയിക്കണം. അത് എന്ത് ചെയ്തിട്ട് ജയിക്കുക, എന്ത് ചെയ്തിട്ടും ജയിക്കണം എന്നാണ്. ആൻഡ് ഇപ്പോൾ വളരെ സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ majority of the games destructive games ആണ്. ആരെങ്കിലും കൊല്ലുക, ആരെങ്കിലും തോൽപ്പിക്കുക, എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് ടാക്ടിക്സിലൂടെ ഞാൻ ജയിക്കുക എന്നുള്ളതാണ്. പക്ഷെ ജയിക്കാം, ജയിക്കാനും ജയം മാത്രമേ ഉള്ളൂ.
ജയിക്കുക.
അതിനനുസരിച്ച് പോയിന്റ്സ് ഉണ്ട്, അതിൻ്റെ സെലിബ്രേഷൻ ഉണ്ട്. പക്ഷെ ഒരു ബുക്ക് വായിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ, നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു റണ്ണിങ് മൂവി നടക്കുന്നുണ്ടാവും. ഈ മൂവിയുടെ ക്രിയേറ്റേഴ്സ് നമ്മൾ തന്നെയാണ്. ഏതൊരു ബുക്ക് വായിക്കുമ്പോഴും ആ ക്യാരക്ടേഴ്സിനെ നമ്മൾ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യും, ആ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യും, എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. നമ്മൾ ചിലപ്പോൾ ആ ക്യാരക്ടറുടെ ഒപ്പം തന്നെ നമ്മൾ ജീവിക്കുന്നുണ്ടാവും, അവരുടെ ഫീലിങ്സ് നമ്മൾ അനുഭവിക്കും. ആ ഒരു ക്രിയേഷൻ വായനയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ഒരു ഡിജിറ്റൽ കോണ്ടന്റിനോ ഗെയിമിനോ ഒരിക്കലും അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഈ സ്വഭാവ ക്യാരക്ടറിലും ഇത് വ്യത്യാസം കാണാം. ഈ ഗെയിമിൽ കാണുന്ന റീഡിങ്
മാത്രമല്ല, നമ്മളിപ്പോൾ ഗെയിമിന് പറയുമ്പോൾ അവിടെ എത്തിക്സ് ഇല്ല. ഗെയിമിൻ്റെ ആകെ ഒരൊറ്റ ഉദ്ദേശമുള്ള ജയിക്കുക എന്നുള്ളത്, എങ്ങനെയെങ്കിലും ജയിക്കാം, അവിടെ എത്തിക്സ് വരില്ല. പക്ഷെ വായന ആയി വരുമ്പോൾ നമ്മൾ ആ ക്യാരക്ടർ അനുഭവിക്കുന്ന കാര്യങ്ങൾ, അതിലൂടെ വരുന്ന എത്തിക്സ്, ആ എത്തിക്സിനെ നമ്മൾ ഓരോ ക്യാരക്ടറിനെ നമ്മൾ മനസ്സിലിരുന്ന് വില വെക്കും. ഇയാൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ, നമുക്ക് ചിന്തിക്കാനും ആളെക്കുറിച്ച് അനലൈസ് ചെയ്യാനോ എത്തിക്സിനെ കുറിച്ച് തിങ്ക് ചെയ്യാനും വാല്യൂസിനെ കുറിച്ച് തിങ്ക് ചെയ്യാനും സമയമുണ്ട്. ഗെയിമിലെ സമയമില്ല. നമ്മൾ എന്തെങ്കിലും വെട്ടി വെട്ടി കൈ പിടിക്കാനും മാത്രമേ ഉള്ളൂ. സോ വളരെ വേറെ വലിയ വ്യത്യാസമാണ്. റീഡിങ്ങിന് ഈക്വലായിട്ട് ഒന്നും വരില്ല, ഡിജിറ്റൽ കോണ്ടന്റും വരില്ല. നമ്മൾ കാണുമ്പോൾ ഒന്നും ആസ്വദിക്കും, പക്ഷേ നമ്മുടെ ഇമാജിനേഷൻ എന്ന് പറയുന്ന വളരെ വലിയൊരു ഹ്യൂമൻ ടെൻഡൻസി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും.
അതുകൊണ്ട് വായന തന്നെ വേണം കുട്ടികൾക്ക്. ഏഴാം ക്ലാസ്സിൽ രണ്ട് ഗ്രൂപ്പ് കുട്ടികൾ അവരുടെ ബുക്സിന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ആ, ഏഴാം ക്ലാസ്സിലെ കുട്ടികളാണ് അത് ചെയ്തത്.
അതെ അതെ, പെൺകുട്ടികളുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആൺകുട്ടികളുടെ ഒരു ഗ്രൂപ്പുണ്ട്.
അത് ആ
അവരും രണ്ട് ബുക്സ് റിലീസ് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
എന്നാണ് ഈ ബുക്ക് എഴുതി തുടങ്ങിയത്? എങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബുക്ക് എഴുതാനായിട്ടുള്ളൊരു സംഭവം എന്താ? ആരാണ് പ്രചോദനം?
ഒരു ദിവസം നമ്മൾ ലൈബ്രറിയിൽ പോയപ്പോൾ നമ്മളൊരു സ്റ്റോറി എഴുതുമായിരുന്നു.
ആ
അപ്പോൾ ലൈബ്രറി മിസ്സ് പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് പബ്ലിഷ് ചെയ്യാമെന്ന്. അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ എന്നാൽ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തേക്കാമെന്ന് തോന്നി നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്തതാണ്.
ഇത് ഒരു ഹൊറർ സ്റ്റോറി ആണല്ലോ. അപ്പൊ അത് എങ്ങനെയാ,
ആ ഹൊറർ സ്റ്റോറിയാണ് എഴുതിയത്. അപ്പോൾ വിചാരിച്ചു ഹൊറർ.
ഇതാരാണ് എഴുതിയത്?
ഞാനും ഹെവൻലി ലക്ഷ്മി, നമ്മൾ നാല് പേര്.
ഞങ്ങൾ നാല് പേരും.
നാല് പേര് കൂടിയാണ് എഴുതിയത് ഹൊറർ.
ആ ഇവർ നമ്മളെ കുറേ സഹായിച്ചായിരുന്നു ഇതിലൊക്കെ.
ഈ ഹൊറർ എന്നൊക്കെ പറയുമ്പോൾ പേടിയാവില്ലേ? അപ്പോൾ എങ്ങ- എങ്ങനെയാണ് അങ്ങനെ ഒരു ഇത് എഴുതാനായിട്ട് തോന്നിയത്? എങ്ങനെ വാ- വായിച്ച വല്ല പഴയ പുസ്തകങ്ങൾ അത് അതിലെ ഓർമ്മയാണ്?
നമ്മൾ അല്ല, നമ്മളാണെങ്കിൽ വെറുതെ ഒരു ഇതിനായിട്ട് എഴുതിയപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലൊരു ബുദ്ധി തോന്നിയത് ഇത് പബ്ലിഷ് ചെയ്യാന്ന് റീഡിങ് ഡേക്ക്.
ആ അത് ശരി. ആ അത് ശരി.
അങ്ങനെയാണ് ഇത് പബ്ലിഷ് ആയത്.
എന്നിട്ട് ബുക്ക് പുറത്തിറങ്ങി വന്നപ്പോൾ എന്തായിരുന്നു, സന്തോഷമായി?
ആ
എല്ലാവരും വായിച്ചിട്ട് എന്ത് പറഞ്ഞു?
കൊള്ളാന്ന് പറഞ്ഞായിരുന്നു.
വാ- ഈ വൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്നത് ഈ കൊച്ചു പുസ്തകം എഴുതാനായിട്ട് എങ്ങനെയാ, എപ്പോഴാ തോന്നിയത്?
ആദ്യം ഞാൻ നാലാം ക്ലാസ്സിൽ ലാസ്റ്റ് ആനുവൽ എക്സാമിൽ എനിക്ക് തോന്നിയുണ്ടായി.
ആ
അതായത് ഇപ്പോൾ ഒരു ഞാൻ ആദ്യം തന്നെ ഒരു വെറുതെ ഒരു ബുക്കിൽ പടം വരച്ച് അതിൽ അങ്ങനെ ഒരു കോമിക് ബുക്ക് പോലെ ഉണ്ടാക്കാൻ തുടങ്ങി.
അതെ.
ആ സമയത്തൊരു പ്ലാൻ കിട്ടി. പിന്നെ ആ അതൊക്കെ വിട്ടു പോയത് എക്സാം വന്നപ്പോൾ അതൊക്കെ വിട്ടുപോയി.
ആ ആ
പിന്നെ ആരിലൊരു എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഒരു ബുക്ക് പറഞ്ഞതാണ്, പ്ലാൻ പറഞ്ഞു. അപ്പോൾ ഇതുണ്ടായി.
ഈ വൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്നത് എന്താണ് അതിലെ കഥ?
അതിൽ മൂന്ന് കഥകളുണ്ട്.
ആ
മിസ് അസംബ്ലിയിൽ പ്രിൻസിപ്പൽ മിസ് ആയുർവേദ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായി.
ആ
അപ്പോൾ ആയുർവേദത്തിനെ പറ്റി മെഡിസിൻസിനെ പറ്റി ഒരു കഥ എഴുതിയിട്ടുണ്ടായി.
ആ
പിന്നെ ഓഷ്യൻസ് ഓഫ് ജേണി, പിന്നെ അത് ടു ഫ്രണ്ട്സ് ഓഫ് ടെയിൽ.
ഇനി വലുതാകുമ്പോൾ വലിയ ബുക്കുകൾ എഴുതാം.
ആ ആ
ബുക്ക് എഴുതാപ്പോൾ തന്നെ താല്പര്യമാണ്. സ്കൂള് പ്രിൻസിപ്പാളും ടീച്ചറൊക്കെ ഏഹ്, നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ആ.
ഇത് നമ്മൾ എല്ലാവരും കുട്ടികൾ വായിക്കണം, കുട്ടികൾ പത്രം വായിക്കണം, പുസ്തകം വായിക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്ക് നല്ല മാതൃകകൾ ഇപ്പോൾ കാണാനില്ല. നമ്മൾ പറയുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, പക്ഷെ ചെയ്ത് കാണിക്കണില്ല. അപ്പോൾ കുട്ടികളുടെ ഭാഗം നോക്കി വരുമ്പോൾ കുട്ടികൾ എന്താണ് കാണുന്നത് അതാണ് അവർ ചെയ്യുക. അപ്പോൾ കുട്ടികൾക്കൊരു നല്ല മാതൃക ആവട്ടെ. അത് ടീച്ചർമാർ മാത്രം പറഞ്ഞാൽ പോരാ, അവിടെ വീട്ടുകാർ കൂടി അവിടെ കൂടെ ഇരുന്ന് വായിക്കുമ്പോൾ കുട്ടികൾക്കും തോന്നും എനിക്ക് എന്തു എന്തുകൊണ്ട് അതുപോലെ വായിച്ചുകൂടാന്ന്. അങ്ങനെ ഒരു ഇൻസ്പയർ ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ റീഡിങ് അവർ എന്നുള്ള പ്രോഗ്രാം ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിലെ ഒരു മണിക്കൂർ ഒമ്പതര മുതൽ പത്തര വരെ കുട്ടികളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവർ വരുമ്പോൾ അവരും ഒരു പുസ്തകം കൊണ്ടുവരും.
ആ
എന്നിട്ട് എല്ലാവരും ഇരുന്ന് ഒരുമിച്ച് വായിക്കുക എന്നുള്ളതാണ്. ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾ ആ ബുക്ക് ബുക്കിനോടൊരു ഒരു നല്ല ബന്ധം വരുമെന്ന് മാത്രമല്ല, വായിക്കണം എന്ന് അവർക്കും തോന്നും. ഇങ്ങനെയാണ് ഞങ്ങൾ കുട്ടികളെ റീഡിങ്ങിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ക്ലാസ് റൂമുകളിലെ കണ്ടാലും ടീച്ചർമാരും വായിക്കുന്നുണ്ടാവും, കുട്ടികളും വായിക്കുന്നുണ്ടാവും. സോ ടീച്ചർമാർ പറയുക മാത്രമല്ല, അവർ വായിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു നല്ല മാതൃക ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് റീഡിങ് അവർ പ്രോഗ്രാം ഞങ്ങൾ C K M N S എസിൽ ചെയ്തിട്ടുള്ളത്.